Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
സംസ്ഥാന ബജറ്റിൽ muvattupuzha നിയോജക മണ്ഡലം ഇക്കൊല്ലവും അവഗണിക്കപ്പെട്ടെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കാർഷിക മേഖലയുടെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന muvattupuzhaയ്ക്ക് അർഹതപ്പെട്ടതൊന്നും ലഭിച്ചില്ലെന്ന് മുൻ എം എൽ എ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സംസ്ഥാന ബജറ്റിൽ muvattupuzha നിയോജക മണ്ഡലം ഇക്കൊല്ലവും അവഗണിക്കപ്പെട്ടെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. ജില്ലയിലെ കാർഷിക മേഖലയുടെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന muvattupuzhaയ്ക്ക് അർഹതപ്പെട്ടതൊന്നും ഈ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. എം എൽ എയുടെ അനാസ്ഥ കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഇടപെടലുകളുടെ പോരായ്മ മൂലവും ബജറ്റിൽ കേവലം അഞ്ചു കോടി രൂപ മാത്രമാണ് muvattupuzhaയ്ക്കായി അനുവദിപ്പിക്കാനായതെന്നും മുൻ വർഷങ്ങളിൽ ബജറ്റിൽ അനുവദിക്കപ്പെട്ട തുക പോലും പൂർണ്ണമായി വിനിയോഗിക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് സാധിച്ചില്ലെന്നും എൽദോ എബ്രഹാം.
ഇന്നലെ കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലെ ബജറ്റ്, ആ ബജറ്റ് തീർച്ചയായും അതിനെ ആ, സ്വാഗതം ചെയ്യുന്നു. കേരളീയ പൊതുസമൂഹം ആ ബജറ്റ് സംബന്ധിച്ച് ഏറ്റവും മികച്ച ബജറ്റ് എന്ന അഭിപ്രായം ഉണ്ടാവുകയും അതിനുമേലൊക്കെ നമ്മുടെ സമൂഹത്തിനിടയിൽ വലിയ ചർച്ച നട നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നാൽ ഇവിടെ muvattupuzhaയിൽ muvattupuzha യഥാർത്ഥത്തിൽ ഈ ബജറ്റ് എം എൽ എയുടെ അശ്രദ്ധ കൊണ്ടും അനാസ്ഥ കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുടെ പോരായ്മകൾ മൂലം ഇന്നലെ അവതരിപ്പിക്കപ്പെട്ട ബജറ്റിൽ കേവലം അഞ്ച് കോടി രൂപ മാത്രമാണ് അനുവദിപ്പിക്കപ്പെട്ടത് എന്ന് നമുക്ക് ബജറ്റ് പരിശോധിച്ചാൽ മനസ്സിലാകും. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ബജറ്റ് എന്നുള്ളതല്ല, കേരളത്തിൽ രണ്ടാം എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷമുള്ള ഏത് ബജറ്റ് എടുത്ത് പരിശോധിച്ചാലും muvattupuzhaയ്ക്ക് എല്ലാ വർഷവും ശരാശരി അഞ്ച് കോടി രൂപ മാത്രമാണ് അനുവദിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് കോടി രൂപയിൽ ഏതാണ്ട് പത്ത് കോടി രൂപയിൽ പരം വരുന്ന ബജറ്റിൽ നിന്ന് അനുവദിപ്പിക്കപ്പെട്ട തുക പോലും നാളിതുവരെ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അഞ്ച് വർഷം നാടിനെ പിന്നോട്ട് നയിച്ച എം എൽ എ ആകെ അഞ്ച് വർഷം കൊണ്ട് ബജറ്റ് വഴി അനുവദിപ്പിച്ചത് ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടും ആസ്തി വികസന ഫണ്ടും ഉൾപ്പെടെ muvattupuzhaയ്ക്ക് ആകെ അനുവദിക്കപ്പെട്ടത് അൻപത്തി മൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ മാത്രമാണെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. കൂടുതൽ മികച്ച muvattupuzha എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് വോട്ട് നേടി വിജയിച്ച മാത്യു കുഴൽനാടന് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന പദ്ധതികളൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലെന്നും അഞ്ച് വർഷ കാലയളവിൽ നടന്നുവരുന്ന പദ്ധതികൾ ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചതാണെന്നും ഇപ്പോൾ പൂർത്തിയായ പദ്ധതികളുടെയും നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെയും കേവലം മേൽനോട്ടക്കാരൻ മാത്രമായി മാത്യു കുഴൽനാടൻ എം എൽ എ മാറിയെന്നും എൽദോ എബ്രഹാം.
muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ പിന്നെ ഒരു മുഖച്ഛായ മാറുന്ന വിധത്തിലേക്ക് ദീർഘവീക്ഷണത്തോടുകൂടി തയ്യാറാക്കിയ വിവിധ പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ കേവലം ഇന്നിപ്പോൾ പൂർത്തീകരിച്ച ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ മാത്യു എം എൽ എ ആയി വന്നതിന് ശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രവർത്തികളും ഒന്നാം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തേതാണെന്ന് തന്നെ എനിക്ക് വ്യക്തിപരമായ അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും. ഇപ്പോൾ അത്തരം പദ്ധതികൾ പൂർത്തിയായതാകട്ടെ, ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളാവട്ടെ, അതിൻ്റെ കേവലം ഒരു മേൽനോട്ടക്കാരൻ മാത്രമായി muvattupuzhaയിലെ എം എൽ എ മാറി എന്നുള്ളത് വസ്തുതയാണ്. അത്തരം വസ്തുതകളെ വളച്ചൊടിക്കുന്ന വിധത്തിലുള്ള പ്രസ്താവനകളാണ് ഇന്നലെ ഇന്നലെയും ബജറ്റിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് കണ്ടത്.
muvattupuzhayയിലേക്ക് മെട്രോ എത്തിക്കുന്നത് സംബന്ധിച്ച് പഠനം നടത്തുന്നതിന് ഭരണാനുമതി വാങ്ങാനും എം എൽ എ പരാജയപ്പെട്ടു. ബജറ്റിൽ muvattupuzhayക്ക് പതിനാറ് കോടി രൂപ അനുവദിച്ചെന്നത് തെറ്റാണെന്നും അഞ്ച് കോടി രൂപ മാത്രമാണ് അനുവദിക്കപ്പെട്ടതെന്നും എൽദോ എബ്രഹാം പറഞ്ഞു.
യഥേഷ്ടം മണ്ഡലത്തിനകത്ത് ചെലവഴിക്കുവാനുള്ള ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക വികസന ഫണ്ടും ആസ്തി വികസന ഫണ്ടും എല്ലാ വർഷവും ആറ് കോടി രൂപ വെച്ച് ലഭ്യമാകുമ്പോൾ അഞ്ച് ഇൻറ്റു ആറ് അങ്ങനെ മുപ്പത് കോടി രൂപ, അങ്ങനെ മുപ്പത് പ്ലസ് ഇരുപത്തഞ്ച് ഇങ്ങനെ ഇരുപത്തി ഇങ്ങനെ അമ്പത്തഞ്ച് കോടി രൂപ മാത്രമാണ് യഥാർത്ഥത്തിൽ muvattupuzhayക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഇദ്ദേഹത്തിന്റെ ഒരു ഭരണകാലയളവിൽ ലഭ്യമായിട്ടുള്ളൂ എന്നുള്ളത് തീർച്ചയായും മോശം പെർഫോമൻസ് ആണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് സാധിച്ചില്ലെന്നും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തികഞ്ഞ പരാജയമായ മാത്യു കുഴൽനാടൻ എം എൽ എ ജാള്യത മറയ്ക്കാൻ എന്തൊക്കെയോ ചെയ്തുവെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെന്നും എൽദോ എബ്രഹാം. News desk muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.